9-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒരു ജൈനക്ഷേത്രം. വർഷത്തിൽ ഒരിക്കൽ പോലും നട തുറക്കുകയോ പൂജ ചെയ്യുകയോ ചെയ്യാത്ത ഈ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. 1.5 കിലോമീറ്റർ നടന്നു മാത്രം എത്താൻ സാധിക്കുന്ന ഈ ഒരു ക്ഷേത്രം നമ്മുടെ തമിഴ്നാട്ടിൽ ചിതറൽ എന്ന ഗ്രാമത്തിലാണ്. ക്ഷേത്രത്തിലെത്തിയാൽ പ്രകൃതിയുടെ വളരെ നല്ല ഒരു ഭാവം കാണാം. നടതുറപ്പോ പൂജയോ ഒന്നും ഇല്ലാത്തതിനാൽ തന്നെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ മാത്രമേ ഇതിനുള്ളിലേക്ക് സന്ദർശകരെ കടത്തിവിടൂ. നേരത്തെ പറഞ്ഞ പോലെ 1.5 കിലോമീറ്റർ ഈ നടപ്പാതയിലൂടെ കാൽനടയായി നടന്നു മാത്രമേ ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിലേക്ക് ചെല്ലാം. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തിനടുത്താണ് ചിതറാൾ. തിരുച്ചരണാത്തുപള്ളി എന്നാണ് ഈ പ്രദേശത്തിൻ്റെ ചരിത്രനാമം. 9-ാം നൂറ്റാണ്ടിലേതെന്ന് കരുതുന്ന ജൈന ക്ഷേത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അക്കാലത്തെ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമാണ് ജൈനക്ഷേത്രം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഈ ക്ഷേത്രം. പാറയിൽ കൊത്തിയ ധ്യാനനിരതനായ തീർത്ഥങ്കരൻ്റെ വിവിധ രൂപങ്ങളും സന്യാസി സന്യാസിനി ശില്പങ്ങളും ക്ഷേത്രത്തിലുണ്ട്. ചിതറാൾ ഗ്രാമത്തിലെത്തിയാൽ ജൈനക്ഷേത്രത്തിലേക്ക് യാത്രികരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രവേശന കവാടം കാണാം. അവിടെ നിന്നും അല്പദൂരം സഞ്ചരിച്ചാൽ ചിതറാൽ ജൈനക്ഷേത്രത്തിലേക്കുള്ള നടവഴിയായി. ചിതറാൽ മഴയുടെ താഴെ വരെ വാഹനങ്ങളെത്തും. നടവഴി തുടങ്ങുന്നിടത്ത് ഇടതുവശത്തായി പാർക്കിംഗ് ഏരിയയും ശുചിമുറികളുമുണ്ട്. പാർക്കിംഗ് ഫീസ് ഒടുക്കി വാഹനം പാർക്ക് ചെയ്യാം. ഗ്രാമപ്രദേശമായതിനാൽ ജനസാന്ദ്രത കുറവാണ്. നടവഴി മുഴുവനായും ചെത്തിയെടുത്ത കരിങ്കൽ പാകി ഇരുവശങ്ങളിലും ചെടികളും വൃക്ഷത്തൈകളും വെച്ചുപിടിപ്പിച്ച് കരിയിലകളെല്ലാം നീക്കം ചെയ്ത് വൃത്തിയായി സംരക്ഷിച്ചു വരുന്നു. ഇടയ്ക്കിടെ പ്രകൃതിക്കിണങ്ങും വിധത്തിൽ കരിങ്കല്ലിൽ നിർമ്മിച്ച ഇരിപ്പിടങ്ങളുമുണ്ട്. ക്ഷേത്രത്തിനു പുറകിൽ പടർന്നു നിൽക്കുന്ന അരയാൽ തണലേകുന്നു. അവിടെ നിന്നും മുകളിലേക്ക് കയറിയാൽ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗവും ദൂരെയായി താമരഭരണി നദിയും പച്ച പുതച്ചു നിൽക്കുന്ന താഴ്വാരവും വിദൂരതയിലുള്ള ജലാശയങ്ങളും ചെറുപട്ടണങ്ങളും ആരാധനാലയങ്ങളുടെ ഉയർന്ന ഗോപുരങ്ങളും കാണാം. താഴെയായി ക്ഷേത്രമുറ്റത്തിനടുത്ത് പ്രകൃതിദത്തമായ ജലാശയവും ഒരു സുന്ദര ദൃശ്യമാണ്. ഉയർന്ന മലയുടെ മുകളിലായിരുന്നിട്ടും കടുത്ത വേനലിലും ഈ ജലാശയം ജലസമൃദ്ധമായിരിക്കും എന്ന് പറയുന്നു. ക്ഷേത്രത്തിൻ്റെ മുകളിലെ പാറയിൽ വലിയ കാലപ്പഴക്കം തോന്നിക്കാത്ത ഒരു നിർമ്മിതിയും കാണാം. ക്ഷേത്രത്തിന് പുറകിലൂടെ വന്ന് ഒരു ചെറിയ കവാടത്തിലൂടെ കടന്ന് ഗുഹാമുഖത്തിലൂടെ താഴോട്ടിറങ്ങി വേണം ക്ഷേത്രമുറ്റത്തെത്താൻ. പാറയിൽ കൊത്തിയ ധ്യാനനിരതനായ തീർത്ഥങ്കരന്റെ വിവിധ രൂപങ്ങളും ശില്പങ്ങളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ മഹാവീരന്റെ വിഗ്രഹരൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഇടതുവശത്തൊരു നാഗപ്രതിഷ്ഠയുണ്ട്. മലയുടെ ഒരു വശത്തായുള്ള പാറ തുറന്ന് കൊത്തിയെടുത്ത തൂണുകളോടെ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ 3 ഗർഭഗൃഹങ്ങളുണ്ട്. അവയിൽ അവസാനത്തെ തീർത്ഥങ്കരനായ വർദ്ധമാന മഹാവീരന്റെയും പാർശ്വനാഥന്റെയും പത്മാവതിയുടെയും പ്രതിഷ്ഠകൾ കാണാം. പത്മാവതി പ്രതിഷ്ഠയുള്ളതിനാലാണ് ഭഗവതി കോവിലായി അറിയപ്പെടുന്നതെന്നും അതല്ല തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ പത്മാവതി പ്രതിഷ്ഠ മാറ്റി പകരം ചിതറാൽ മലയുടെ മുകളിൽ നിന്നുള്ള പ്രകൃതി ദൃശ്യങ്ങൾ അത്യാകർഷണമാണ്. ക്ഷേത്രത്തിന് അല്പം അകലെയായുള്ള വിശാലമായ പാറ സഞ്ചാരികളെ കാറ്റേറ്റ് പ്രകൃതി ദൃശ്യം ആസ്വദിച്ച് വിശ്രമിക്കാൻ ക്ഷണിക്കുന്നു. അവിടെ നിന്നുമുള്ള സൂര്യാസ്തമയത്തിൻ്റെ ദൃശ്യം അവർണ്ണനീയമാണ്. ഭാരത ചരിത്രത്തിൻ്റെ ഏടുകളിൽ ബുദ്ധമതത്തോളം തന്നെ പ്രാധാന്യത്തോടെ ഇടം നേടിയിട്ടുള്ള ജൈനമതം സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും വ്യാപകമായി പ്രചരിച്ചിരുന്നു എന്നും വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റം നടത്താൻ സഹായിച്ചുവെന്നും അക്കാലത്തെ വാസ്തുവിദ്യ ലോകോത്തരമായിരുന്നു എന്നും ചിതറാൽ ആധുനിക ലോകത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ക്ഷേത്രത്തിൽ എനിക്ക് വളരെ ആകർഷകമായി തോന്നിയ ഒരു സ്പോട്ടാണ് ഈ ഒരു ക്ഷേത്രക്കുളം. ക്ഷേത്രക്കുളമെന്ന് തന്നെ പറയാം. ഇത് പ്രകൃതി നിർമ്മിതമായതിനാൽ തന്നെ അതിൻ്റെ ഒരു സൗന്ദര്യം അത് വേറെ തന്നെയാണ്. പ്രകൃതി നിർമ്മിതമായതിനാലും നല്ല ആഴം തോന്നിക്കുന്നത് കൊണ്ടുമാകാം ആരും കുളിക്കാൻ ഇറങ്ങുന്നതായി കണ്ടില്ല. കാൽ നനയ്ക്കാനുള്ള മനുഷ്യനിർമ്മിതമായ പാറയിൽ തന്നെയുള്ള പടിക്കെട്ട് നമുക്ക് ഈ കുളത്തിനരികിൽ കാണാൻ സാധിക്കും. നടതുറപ്പും പൂജയുമില്ലാത്ത ഈ ക്ഷേത്രത്തിൽ എല്ലാ നടയുടെയും മുൻപിൽ പൂവും പ്രസാദവും കണ്ടപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലുമുണ്ടായി. അതവിടെ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ടൂറിസ്റ്റുകളിൽ പലരും നേർച്ചയുടെ ഭാഗമായിട്ട് കൊണ്ടുവയ്ക്കുന്നതാണ് അത്. അല്ലാതെ വർഷത്തിലൊരിക്കൽ ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് തുറക്കുന്നതല്ലാണ്ട് പൂജയോ ദീപാരാധനയോ ഒന്നും ചെയ്യാത്ത ഒരു ക്ഷേത്രമാണിത്. 1.5 കിലോമീറ്റർ കാൽനടയായി നടന്നെത്തുമ്പോൾ ഒരിക്കലും തുറക്കാത്ത ഈ ക്ഷേത്രത്തിലെ എന്ത് കാഴ്ചയാണ് കാണാനുള്ളതെന്ന് ചോദിച്ചാൽ ദേ ഈ കാണുന്ന പ്രകൃതി തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ ഉത്തരം. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു ക്ഷേത്രം, വളരെ മനോഹരമായ കാഴ്ചകൾ പ്രകൃതിയുടെ ഏറ്റവും നല്ല ഭാവത്തിൽ തന്നെ കാണാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷത്തോടെ ഞാൻ പറയുകയാണ്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ക്ഷേത്രം സന്ദർശിക്കും.